നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ തന്നെ duet with playback singer round ആണ്. ശ്രീയ കുട്ടിയാണ്. Welcome Shriya.
Hi Shreyakutty, looking very pretty.
Hello ma'am, thank you.
എന്തൊക്കെയുണ്ട് വിശേഷം?
Christmas നല്ലായിരുന്നു. വീട്ടിൽ പോയി നന്നായിട്ട്.
ആ, ക്രിസ്മസ് എങ്ങനെയായിരുന്നു?
ന്യൂ ഇയറോ?
ന്യൂ ഇയറും രണ്ടും
ആ,
ആ
നല്ലായിരുന്നു.
അടിച്ചു പൊളിച്ചു.
നല്ല.
എന്തായിരുന്നു സ്പെഷ്യൽ?
സ്പെഷ്യൽ കേക്ക് മുറിച്ചു,
ആ
ആ
പിന്നെ ഫുഡ് കഴിച്ചു.
ആ
ആ
വേറെ ഇന്ന് വിളക്ക് കൊളുത്തി വരും അറബ് കഥകളുടെ അടി വെച്ച്.
ഏത് പാട്ടാ മോളെ? ഡ്യുവറ്റ്. ഡ്യുവറ്റ് പാട്ടാ അല്ലേ? ആരാ കൂടെ പാടുന്നേ?
ബിബിനച്ചൻ.
ഓ, ഫാദർ ബിപിൻ ജോർജ്.
ആ,
ആ.
Yeah,
So let's welcome Father Bibin George. Hi.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ചോ,
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇതെപ്പോഴാണ് ഇങ്ങനെ ആയത്?
ഒരു 8 വർഷം സെമിനാരിയിലായിരുന്നു, ഇപ്പൊ അച്ഛനായി.
ആയോ? ആ, വെരി ഗുഡ്. അത് കൊള്ളാം. ഇങ്ങനെ കണ്ടപ്പോൾ ഒരു സന്തോഷം.
ഇന്ത്യൻ വോയിസിലുണ്ടായിരുന്നല്ലേ?
അതെ അതെ, സീസൺ 1-ല്.
സീസൺ.
സീസൺ 1-ല്
അപ്പൊ അന്ന് പൊക്കോണ്ടിരുന്നോ? ഇല്ല.
ഇല്ല, അതിന് ശേഷമാണ്.
അതിനുശേഷം എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നി?
ആ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് മനസ്സ് മാറി അച്ഛനായിക്കളയാന്ന് തീരുമാനം.
പിന്നൊന്നുമില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ടൈം എടുത്ത് ചിന്തിച്ചിട്ട് പോയി.
നല്ല കാര്യം.
Hi father Bibin.
Hello,
ഫാദറിന്റെ പാട്ടിൽ ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് പാടുന്നത്. അപ്പോൾ ഇന്ന് വന്നതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ ശ്രേയക്കുട്ടീനെ സപ്പോർട്ട് ചെയ്യാനാണ് ആണ് ഇന്ന് വന്നത്. ടോപ്പ് സിംഗറിലേക്ക് സ്വാഗതം.
thank you, thank you, thank you so much.
okay, ഫാദറിന്റെ
ഈ ഇന്ത്യൻ വോയിസിൽ പാടുമ്പോഴൊരു പേരുണ്ടായിരുന്നല്ലോ, എന്തോ ഒരു പേര്?
അത് പറഞ്ഞോ, അത് രസാ.
Unni സാറേ, ഉണ്ണി സാർ,
അല്ല അല്ല, പറയൂ, പറ, ആ പേര് കേക്കട്ടെ.
പഴയ കഥ അതൊക്കെ.
കുളിർ.
ആ,
കുളിരോ?
ആ ശ്രേയക്കുട്ടിക്കറിയാം.
അതെന്തായിരുന്നു അങ്ങനെ?
നല്ല പേരല്ലേ കുളിര്?
നല്ല പേര്.
പുള്ളിര് നല്ലതാ,
കാരണം എന്ത് കണ്ടാലും എന്ത് കേട്ടാലും.
അത് ശ്യാം സാറ് പറഞ്ഞതാ. ഇപ്പം പെട്ടെന്ന് ഇതാവും, എന്താണ്
രോമാഞ്ചം വരും.
അതാ മോളെ പറഞ്ഞേ.
രോമാഞ്ചിഫിക്കേഷൻ വരും.
അതാ.
രോമാഞ്ചിഫിക്കേഷൻ വരും.
അപ്പൊ കുഞ്ഞിനെ അങ്ങോട്ട് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് അനുഗ്രഹിക്കുക, എന്നിട്ട് അങ്ങ് പാടുക, രണ്ടുപേരും കൂടെ തകർക്കുക. ഉഗ്രം പാട്ടുകാരനാ കേട്ടോ, ഉഗ്രമായിട്ട് പാടും ബിപിൻ. അത് നമുക്കൊക്കെ ഇഷ്ടമാണ് ബിപിൻ്റെ പാട്ട്. നമ്മുടെ ശങ്കർജിയൊക്കെ എണീറ്റ് നിന്ന് കൈയടിച്ചതാ ഇവൻ്റെ അച്ഛൻ്റെ എന്താ അച്ഛൻ്റെ പെർഫോമൻസ് കണ്ടിട്ട്. അപ്പം മക്കളെ തകർക്കുക രണ്ടുപേരും കേട്ടോ, അടിച്ച് പൊളിക്കുക.
Thank you, thank you.
Thank you sir, thank you.
All the best.